ഇക്കുറി ഇറാന്റെ ഹൃദയത്തിൽ ഇടം പിടിച്ചത് ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഈ മനുഷ്യനാണ്. മാമൂലുകൾ മുറുകെ പിടിച്ച് രാജ്യത്തെ പിന്നോട്ട് നയിക്കുന്നതിനോട് വിയോജിപ്പുള്ള പരിഷ്കരണവാദി. സമീപകാലം വരെ അധികം അറിയപ്പെടാതിരുന്ന തബ്രീസിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ മസൂദ് ഇറാൻ പ്രസിഡന്റാകുമ്പോൾ പരിഷ്കരണവാദികൾ ഉത്സാഹത്തിലാണ്. യാഥാസ്ഥിതിക വിഭാഗം മ്ലാനതയിലും. മുൻ പ്രസിഡന്റുമാരായ മുഹമ്മദ് ഖാതമി, ഹസൻ റുഹാനി എന്നിവരുടെ പിന്തുണയോടെയാണ് മുഖ്യ പരിഷ്കരണ മുന്നണി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. തീവ്രപക്ഷക്കാരനായ സുരക്ഷാ ഉദ്യോഗസ്ഥൻ സയ്യിദ് ജലീലിയേക്കാൾ അൻപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടോടെ മസൂദ് ജയിച്ചത് മാറ്റത്തിന്റെ കാറ്റ് വീശുന്നതിന്റെ സൂചനയാണ്. പ്രായോഗികതയിൽ ഊന്നിയ വിദേശ നയം, ഇറാനിൽ കടുത്ത പ്രക്ഷോഭത്തിന് വഴിവെച്ച നിർബന്ധിത ഹിജാബ് നിയമത്തിൽ ഇളവ് എന്നിവ വാഗ്ദാനം ചെയ്താണ് ഇദ്ദേഹത്തിന്റെ വരവ്. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞ മുൻഗാമി ഇബ്രാഹിം റെയ്സി പരമോന്നത നേതാവ് ഖമനേയിയുടെ ശിഷ്യനും സ്ത്രീകൾക്കുമേൽ കടുത്ത വസ്ത്രധാരണ നിയമം അടിച്ചേൽപ്പിച്ച നേതാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ മഹാബാദിൽ അസേരി വിഭാഗത്തിൽപ്പെട്ട പിതാവിനും കുർദ് വിഭാഗത്തിൽപ്പെട്ട അമ്മയ്ക്കും ജനിച്ച മകനാണ് മസൂദ്. കാർഡിയാക് സർജനാണ്. മുൻ ആരോഗ്യമന്ത്രിയാണ്. ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് യുദ്ധമുന്നണിയിലേക്ക് മെഡിക്കൽ സംഘത്തെ അയക്കുന്ന ചുമതല ആരോഗ്യമന്ത്രിയായിരുന്ന ഇദ്ദേഹത്തിനായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലും ഇരുപത്തിയൊന്നിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചെങ്കിലും ജയിക്കാനായില്ല. തൊണ്ണൂറ്റിനാലിൽ കാർ അപകടത്തിൽ ഭാര്യയെയും മകളെയും നഷ്ടപ്പെട്ടു. മറ്റു മൂന്ന് മക്കളെ മസൂദ് തനിച്ചാണ് വളർത്തിയത്. ഇബ്രാഹിം റൈസിയുടെ ദാരുണാന്ത്യത്തെ തുടർന്ന് മുൻ പ്രസിഡന്റ് മുഹമ്മദ് ഖാത്തമിയുടെ നേതൃത്വത്തിലുള്ള പരിഷ്കരണവാദികൾ രാഷ്ട്രീയ വനവാസത്തിൽ നിന്ന് ഉണർന്ന് മസൂദിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അംഗീകരിക്കുകയായിരുന്നു. അസേരി, ഫാഴ്സി, കുർദിഷ് ഭാഷകളിൽ നിപുണനാണ് പെഷൻസ്കിയാൻ. പതിറ്റാണ്ടുകൾക്കിടെ പടിഞ്ഞാറൻ ഇറാനിൽ നിന്നുള്ള ആദ്യ പ്രസിഡന്റാണ്. സഹിഷ്ണുതയുള്ള ഭരണകൂടത്തെ ആഗ്രഹിക്കുന്നവരെല്ലാം മസൂദ് പെഷൻസ്കിയാന്റെ വരവിനെ ഉത്സാഹമാക്കുന്നു. എല്ലാ വിഭാഗത്തിൽ നിന്നും എനിക്ക് അനുയായികളുണ്ട്, പ്രാർത്ഥിക്കാത്തവർ പോലും, പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരിക്കെ പങ്കെടുത്ത സംവാദത്തിൽ മസൂദ് പറഞ്ഞു. എന്നാൽ അന്യമത വിദ്വേഷികളായ എതിരാളികൾ മസൂദിനെതിരെ കടുത്ത വിമർശനങ്ങൾ അഴിച്ചുവിടാറുണ്ട്. തല മറയ്ക്കുന്ന വസ്ത്രം ധരിക്കാത്തതിന്റെ പേരിൽ മതപോലീസിന്റെ ക്രൂരമർദ്ദനമേറ്റ് മഹ്സ അമീനി എന്ന യുവതി മരണമടഞ്ഞത് ഇറാനെ ചെറുതായൊന്നുമല്ല പിടിച്ചുകുലുക്കിയത്. രാജ്യവ്യാപക പ്രക്ഷോഭം കെട്ടടങ്ങിയെങ്കിലും ഇബ്രാഹിം റൈസി ഭരണകൂടത്തിനെതിരെ ഉയർന്ന രോഷത്തിന്റെ കനലുകൾ കെട്ടടങ്ങിയിട്ടില്ല. റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചപ്പോൾ ആഘോഷിച്ചവരുടെ മനഃശാസ്ത്രം തേടി വേറെങ്ങും പോകേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹ്സ അമീനിയുടെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് പെഷൻസ്കിയാൻ അധികാരികളെ വിളിച്ച് അന്വേഷിച്ചിരുന്നു. ഇറാനിലെ ഷിയ പൗരോഹിത്യ ഭരണ സമ്പ്രദായത്തെ അംഗീകരിക്കുന്ന പെഷൻസ്കിയാൻ സമൂലമായ മാറ്റങ്ങളൊന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല.
പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ രാജ്യഭരണത്തിലെ അവസാന വാക്കായി അദ്ദേഹവും കണക്കാക്കുന്നു. പൗരോഹിത്യ റിപ്പബ്ലിക്കൻ ഇരട്ട ഭരണ സമ്പ്രദായമുള്ള ഇറാനിൽ പ്രസിഡന്റിന് ആണവ വിഷയങ്ങളിലോ മറ്റോ വലിയ നയപരിഷ്കരണങ്ങൾ നടപ്പിലാക്കുക സാധ്യമല്ല. അക്കാര്യത്തിൽ ഖമേനിയാണ് അവസാന വാക്ക്.